മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്വയം സ്നേഹിക്കുക. ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വലിച്ചെറിഞ്ഞേക്കാവുന്ന ബന്ധങ്ങളിൽപ്പെട്ട് സ്നേഹത്തിന്റെ അർത്ഥം പോലും നിങ്ങൾ മറന്നുപോകും. പ്രായത്തിനനുസരിച്ചുള്ള പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നിങ്ങളുടെ വിധികർത്താക്കളാകും. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസമില്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. പരസ്പര വിശ്വാസമാണ് ബന്ധങ്ങളുടെ ആത്മാവ്. ഭക്തരെ, ഒരു വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അയാൾ ചെയ്തതെല്ലാം മറന്നു എന്നർത്ഥമില്ല. ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ കടമയാണ്. ഓർത്തുവെക്കുക എന്നത് നിങ്ങളുടെ മുൻകരുതലും. സ്നേഹിക്കുക, സാഹചര്യം മാറുമ്പോൾ ഒഴിവാക്കുന്നവരെയോ അവഗണിക്കുന്നവരെയോ അല്ല, ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ വേണം കൂടെ നിർത്താൻ. തെറ്റായ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നിങ്ങളുടെ അഭിപ്രായം മാറ്റുന്നത് തന്നെയാണ്. ഭക്തരെ, തനിച്ചാക്കിപ്പോകില്ല എന്ന വിശ്വാസത്തിൽ ആരെയും സ്നേഹിക്കാതിരിക്കുക. മനുഷ്യരാണ്, സ്വന്തം കാര്യം വരുമ്പോൾ അവരുടെ സ്വഭാവം മാറും, മറ്റുള്ളവരുടെ വേദനകൾ മറക്കും. ഭക്തരെ, മനസ്സിന് എന്തിനേയും താങ്ങാൻ കരുത്തുണ്ടെങ്കിൽ ശരീരം താനേ ലക്ഷ്യത്തിലേക്ക് കുതിക്കും. എന്നാൽ മനസ്സിന് കരുത്തില്ലെങ്കിൽ ശരീരം എത്ര ബലവത്തായിട്ടും കാര്യമില്ല. സ്നേഹം ഭിക്ഷയായി ചോദിച്ചു വാങ്ങരുത്. ഏറ്റവും വില കുറഞ്ഞ നാണയത്തുട്ടുകളാണ് പലപ്പോഴും ഒരു യാചകന് ലഭിക്കുന്നത്. നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഒന്നിനും ഒരിക്കലും പരിഹാരം കാണരുത്. അത് അഹങ്കാരമല്ല, ആത്മാഭിമാനമാണ്. ഭക്തരെ, ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടെ ചെയ്യുക. പകരം ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. ചിലയിടത്ത് ബുദ്ധി ജയിക്കും, ചിലയിടത്ത് ശക്തി ജയിക്കും. എന്നാൽ ബന്ധങ്ങളിൽ മിക്കപ്പോഴും ജയിക്കുന്നത് ക്ഷമയായിരിക്കും. കടന്നുപോകുന്ന വഴികൾ ഓർത്തുവെക്കുക. ചിലത് വീണ്ടും നടക്കാനുള്ളതാണ്, മറ്റു ചിലത് ഇനിയൊരിക്കലും നടക്കാതിരിക്കാനും. ഭക്തരെ, ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. അത് അഹങ്കാരം കൊണ്ടല്ല, ദേഷ്യം കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്നൊരു വെളിച്ചമോ കാറ്റോ വരാൻ ഒരു സാധ്യതയുമില്ല. ചില മനുഷ്യരെ പോലെ. സ്നേഹിക്കാൻ അറിയാതെ പോകുന്നത് ജീവിതത്തിലെ നഷ്ടമാണ്. അതിലും വലിയ നഷ്ടമാണ് സ്നേഹിക്കുന്നവരെ അറിയാതെ പോകുന്നത്. ഭക്തരെ, വിടർന്നു നിൽക്കുമ്പോൾ തൊട്ട് തലോടുന്നതല്ല, തളർന്നു പോകുമ്പോൾ താങ്ങി നിർത്തുന്നതാണ് സ്നേഹം. ആളുകളുടെ അഭിപ്രായത്തേക്കാൾ നിങ്ങളുടെ സമാധാനത്തിന് വില നൽകുക.
കള്ളങ്ങളും രഹസ്യങ്ങളും വാഴുന്ന ഇടങ്ങളിൽ സ്നേഹത്തിന് ഒരു വിലയും ഉണ്ടാകില്ല. ഭക്തരെ, 1000 യുദ്ധങ്ങൾ ജയിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് സ്വയം ജയിക്കുന്നത്. എങ്കിൽ വിജയം നിങ്ങളുടേതാണ്. അത് നിങ്ങളിൽ നിന്ന് ആർക്കും എടുത്തുമാറ്റാൻ കഴിയില്ല. ഭക്തരെ, ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടുന്നതിൽ പകുതിയിൽ കൂടുതൽ ആളുകളും നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുന്നവരാണ്. അതിൽ കുറച്ചുപേർ മാത്രമേ ആത്മാർത്ഥതയുള്ളവരുള്ളൂ. അനുഭവം ഏറ്റവും നല്ല അധ്യാപകനാണ്. പക്ഷേ ആരെക്കാളും ക്രൂരമായിട്ടായിരിക്കും അത് നിങ്ങളെ പഠിപ്പിക്കുക. ഭക്തരെ, ശക്തമായ ബന്ധങ്ങൾക്ക് വേണ്ടത് മനോഹരമായ മുഖമോ സുന്ദരമായ വാക്കുകളോ അല്ല, പരിഗണിക്കാനുള്ള മനസ്സും തകർക്കാനാവാത്ത വിശ്വാസവുമാണ്. നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന കാരണത്താൽ നിങ്ങളോട് മോശമായി പെരുമാറാൻ ഒരാളെയും അനുവദിക്കരുത്. നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി സ്നേഹിക്കുന്നവർ എന്നും നിങ്ങളുടെ കൂടെയുണ്ടാകും. അവർക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല, കൂടെ നിർത്താനേ കഴിയൂ. ഭക്തരെ, വിഷമിക്കാനാണെങ്കിൽ അതിനേ സമയം കാണൂ. അതിനാൽ സന്തോഷിക്കാൻ കാരണങ്ങൾ കണ്ടെത്തുക. വീഴ്ചകളിൽ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ, ആപത്തിൽ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ബന്ധങ്ങൾക്കവിടെ പ്രസക്തിയില്ല. ഭക്തരെ, മറന്നുകളയുക തനിച്ചാക്കിയ ഇടങ്ങളെയും വേദന നൽകിയ മനുഷ്യരെയും. നിങ്ങളുടെ മിത്രമോ ശത്രുവോ ആയി ആരും ലോകത്തേക്ക് വരുന്നില്ല. നിങ്ങളുടെ പെരുമാറ്റവും വാക്കുകളുമാണ് ആളുകളെ മിത്രമാക്കുന്നതും ശത്രുക്കളാക്കുന്നതും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.